പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് WhatsApp ഇൻ്റെ പ്രൈവസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് WhatsApp ഇൽ സെക്യൂരിറ്റി ആയിട്ട് നിങ്ങളുടെ ഫോൺ കോളുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ, നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ കോൺടാക്റ്റിലില്ലാത്ത ആളുകൾ സേവ് ചെയ്യാതിരിക്കാനായിട്ടും അതുപോലെ തന്നെ ട്രാക്കിംഗ് ഹാക്കിംഗ് മെത്തേഡുകൾ നമ്മൾ ഈ ഒരു WhatsApp ഇലോട്ട് ഉൾപ്പെടുത്താതിരിക്കാനായിട്ടുമുള്ള ഒന്ന് രണ്ട് ചെറിയ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള വീഡിയോ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ WhatsApp ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു. WhatsApp ഇൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഇവിടെ പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. പ്രൈവസിയിൽ നിങ്ങൾ ഏറ്റവും താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു protect IP address in call എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഈ ഓപ്ഷൻ നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് ഓപ്ഷനും നമ്മൾ ഓൺ ചെയ്യണം. ബ്ലോക്ക് അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന അക്കൗണ്ടിൽ നിന്ന് വരുന്ന മെസ്സേജുകൾ നമുക്ക് ഇവിടെ നിന്നും ബ്ലോക്ക് ചെയ്യാം. ഇതെല്ലാം ഡിസേബിൾ ആണെങ്കിൽ ഇത് മൂന്നും നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ഡിസേബിൾ ആയിട്ടുള്ള ലിങ്കുകൾ പ്രിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം നിങ്ങൾ ഇതുപോലെ അൺലോക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് വരുന്ന ലിങ്കുകൾ നിങ്ങളുടെ ഫോണിലോട്ട് വരത്തില്ല. സ്പാം മെസ്സേജുകൾ, സ്പാം ലിങ്കുകൾ, പിന്നെ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന അനാവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസുകളൊന്നും നിങ്ങളുടെ ഫോണിലോട്ട് വരാതെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ഈ മൂന്ന് ഓപ്ഷൻ നിങ്ങളെ സഹായിക്കും. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രൈവസി ചെക്കപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഇവിടെ പ്രൈവസി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ചൂസ് your contact, അതുപോലെ തന്നെ കൺട്രോൾ your personal information, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്നും പ്രൈവസിക്കകത്ത് ചെക്ക് ചെയ്യാനായിട്ടും സാധിക്കും. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ക്യാമറ എഫക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇനി മേളിലോട്ട് പോയി കഴിഞ്ഞാൽ കോൾസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് സൈലൻറ്റ് അൺകോൺ കോളേഴ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതായത് അൺകോൺ നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകൾ, സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഇത് ഓൺ ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. വെളിയിൽ നിന്നൊക്കെ അനാവശ്യമായിട്ട് നമ്മുടെ ഫോണിലോട്ട് സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന അൺകോൺ കോളുകളൊക്കെ ഇതിൽ വഴിയായിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. WhatsApp ഇൽ മാത്രം കേട്ടോ, നമുക്കല്ലാതെ നോർമലായിട്ടുള്ള കോളുകൾ ലഭിക്കും. WhatsApp ഇൽ നമുക്കിത് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇവിടെ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഗ്രൂപ്പ് എപ്പോഴും നമ്മൾ മൈ കോണ്ടാക്റ്റിൽ സേവ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം നമ്മൾ പല വിധത്തിലുള്ള ഗ്രൂപ്പുകളിൽ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്, നമ്മളെ ആഡ് ചെയ്യാറുണ്ട്, നമ്മളും ആഡ് ആകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മളെ അറിയുന്നവരും നമ്മളെ അറിയാത്തവരും മറ്റുള്ള ആളുകളും എല്ലാം ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ഈ കോണ്ടാക്റ്റ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ മൈ കോണ്ടാക്റ്റിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കോണ്ടാക്റ്റിലുള്ള ആളുകൾ മാത്രമാണ് നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ പിക്ചറും മറ്റുള്ള കാര്യങ്ങളും നമ്മുടെ സ്റ്റാറ്റസ് ആയിക്കോട്ടെ മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ മൈ കോണ്ടാക്റ്റിൽ നിങ്ങൾ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാറ്റസ് അത് നിങ്ങൾ my contact expect, അതായത് എക്സ്പെക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് മതിയെങ്കിൽ അല്ലെങ്കിൽ ഷെയർ വിത്ത് മീ മതിയെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. കൂടുതലും നിങ്ങൾക്ക് my contact എങ്കിൽ my കോണ്ടാക്റ്റിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ അത് നിങ്ങൾ തീർച്ചയായിട്ടും my contact എക്സ്പെക്റ്റോ അല്ലെങ്കിൽ മൈ കോണ്ടാക്റ്റോ ഇങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ ലാസ്റ്റ് സീൻ ഓൺലൈൻ അത് നിങ്ങൾ my contact expect, അതായത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രം കണ്ടാൽ മതിയെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ my contact എന്നുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്യാം. ഇവിടെ താഴെ നിങ്ങൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ നിങ്ങൾ സമാത് ലാസ്റ്റ് സീൻ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് നിങ്ങൾ മാറ്റി കൊടുക്കണം. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൈവസി പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന സ്പാം മെസ്സേജുകൾ, സ്പാം കോളുകളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇത് പഴയ അറിവാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പുതിയതായിട്ട് അറിവ് ഇത് അറിയത്തില്ലാത്ത ആളുകൾക്കാണ് പറഞ്ഞത്. ഇതിനകത്ത് ഒന്ന് രണ്ട് ഓപ്ഷൻ പുതിയത് വന്നിരിക്കുന്ന ഓപ്ഷനും കൂടിയാണ്. ഇനിയും ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അക്കൗണ്ടിനകത്ത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇത് എനേബിൾ ചെയ്യാത്ത ആളുകൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണിൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ വളരെ സിമ്പിളായിട്ടുള്ള ഓപ്ഷനാണ്. നിങ്ങളിത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിത് നിങ്ങളൊരു 6 ഡിജിറ്റൽ നമ്പർ കൊടുക്കും. ആ ഡിജിറ്റൽ നമ്പർ ഒന്നുകൂടെ എന്റർ ചെയ്യുക. നിങ്ങളുടെ ജിമെയിൽ ID ആയിട്ട് ഇത് ലിങ്ക് ചെയ്യുക. ഇത്ര മാത്രമാണ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനിൽ ചെയ്യാനുള്ളത്. പാസ് കീ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നിങ്ങൾക്കൊരു പാസ് കീ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതും ഇതുപോലെ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വരും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാസ് കീ ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വെക്കുക. ഏറ്റവും മുകളിൽ സെക്യൂർ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇത് നിങ്ങൾ ഡിസേബിൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതായത് ഏതെങ്കിലും തരത്തിലുള്ള സെക്യൂരിറ്റി ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് WhatsApp ഇന് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്, സെക്യൂർ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങളെ ഈ ടെക്സ്റ്റ് മെസ്സേജുകൾ, audio, photos, location sharing, status എല്ലാം നിങ്ങൾക്ക് പ്രൈവസി ആയിട്ട് സെക്യൂറായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ, നിങ്ങൾ WhatsApp ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് അല്ലെങ്കിൽ പ്രൈവസി ആയിട്ട് നല്ല രീതിയിൽ തന്നെ ചാറ്റ് ചെയ്യാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് WhatsApp ഇൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ മറ്റുള്ളവർ അവരെ ട്രാക്ക് ചെയ്യാത്ത രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചറൊക്കെ ഇപ്പോൾ സ്ക്രീൻഷോട്ട്, ചിലർ പ്രൊഫൈൽ പിക്ചർ സ്ക്രീൻഷോട്ട് എടുക്കുന്ന ഒരു ഇതുണ്ട്. ഈ ഓപ്ഷൻസൊക്കെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് ഓൾറെഡി ആകത്തില്ല. കാരണം സ്ക്രീൻഷോട്ടിൽ പോലും നമ്മുടെ പ്രൊഫൈൽ പിക്ചറുകൾ എടുക്കാൻ പറ്റത്തില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ഏറ്റവും താഴെ ആപ്പ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഈ മൂന്ന് ഓപ്ഷനും എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു WhatsApp ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.